സ്തോത്രം. ബഹുമാന്യ കർത്താവിന്റെ ദാസൻ ശിവൻകുട്ടി പാസ്റ്റർ അവറുകൾ, എനിക്ക് മുൻപേ ദൈവവചനം സംസാരിച്ച ദൈവഭക്തന്മാർ, ഇനിയും ദൈവവചനം സംസാരിക്കാനുള്ള ദൈവഭക്തന്മാർ, കടന്നു വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ക്രിസ്തീയ സ്നേഹവന്ദനം നന്ദി അറിയിക്കുന്നു. ഒത്തിരി മുഖമൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. സമയം വെറുതെ സമയം കളയുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ദൈവവചനം സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ശാന്തമായിരുന്നതാണ്. അപ്പോഴാണ് കർത്താവിൻ്റെ ദാസൻ ജോയ് പാസ്റ്റർ അല്ലേ, ബഹുമാന്യ കർത്താവിൻ്റെ ദാസൻ ജോയ് പാസ്റ്റർ പ്രാർത്ഥനയെക്കുറിച്ച് ഒത്തിരി പ്രാർത്ഥന നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആത്മാവിൻ്റെ പ്രാർത്ഥന അത് പറഞ്ഞപ്പം ഉള്ളിൽ ഒരു വചനം ഇങ്ങനെ കത്തി.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഈ ഒരു കൊള്ളി വെച്ചാലും അത് പുകയും അല്ലേ? എത്ര ഉണക്കയാണെന്ന് പറഞ്ഞാലും കത്തുന്നത് ഒരു പരിധിയുണ്ട്. പല വിറകുകൾ ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പം കത്തൽ കൂടും. സ്തോത്രം. ഹല്ലേലൂയ. അതിന് നമ്മൾ ഒത്തിരി പ്രാർത്ഥനയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് തിരുവെഴുത്തിലൂടെ. അത് ഒത്തിരി പ്രാർത്ഥന നമ്മൾ കേട്ടിട്ടുണ്ട്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഒത്തിരി പ്രാർത്ഥനകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിനാല് പതിനഞ്ച് വേദവചനങ്ങളിൽ പറയുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം
ആമേൻ.
എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാ? തങ്ങളെ തന്നെ താഴ്ത്തി
തന്നെ താഴ്ത്തി.
Praise the Lord.
പ്രാർത്ഥിക്കും.
ആമേൻ.
താഴ്ത്തി പ്രാർത്ഥിച്ചാൽ പതിനഞ്ചാം വാക്യം വരുന്നത് ഇങ്ങനെയാണ്, ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക്
ആമേൻ.
സ്തോത്രം.
അല്ലേ? പതിനാലാം ആ ഏഴിൻ്റെ പതിനാലിൽ നാം വായിച്ചു, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം. വളരെ ആഴമുള്ള വചനമാണ്, ഞാനതിൽ വിശദീകരണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കണം. താഴ്ത്തി പ്രാർത്ഥിച്ചാലേ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയും.
ആമേൻ.
ആമേൻ.
ഗ്ലോറി.
ഹല്ലേലൂയ.
സ്തോത്രം.
അങ്ങനെ പ്രാർത്ഥിച്ചു വന്നു കഴിയുമ്പോഴെന്ത് ചെയ്യുന്ന പതിനഞ്ചാം വാക്യം പറയുന്നത്, ഈ സ്ഥലത്ത് ഇന്ന്
എന്റെ കഴിക്കുന്ന പ്രാർത്ഥന.
കഴിക്കുന്ന പ്രാർത്ഥന.
അല്ലേ, ബി സിയിൽ എഴുതിയ വചനമാണ്.
ഉം. ഈ സ്ഥലത്ത്
അതെ.
ആ വചനം ഇന്ന് എഴുതി വെച്ചതുപോലെ ദൈവശബ്ദം കേൾക്കാൻ കഴിയുന്ന എന്താ?
Praise the Lord.
ഹല്ലേലൂയ.
ഈ സ്ഥലത്ത്, അങ്ങനെയല്ലേ വായിക്കുന്നത്?
സ്തോത്രം. ഈ സ്ഥലത്ത് കഴിക്കുന്നു.
Praise the Lord.
ഈ ആ അതെ, ഈ സ്ഥലത്ത് ഇവിടെ ഇന്ന് രാത്രി ഈ നടക്കുന്ന ഓൺലൈറ്റിൽ ശിവൻകുട്ടി
ഈ സ്ഥലത്ത് കഴിക്കുന്നു.
Hallelujah.
പാസ്റ്ററുടെ ചർച്ചിന്റെ ഉള്ളിൽ നമ്മൾ കർത്താവിന്റെ രക്തത്താൽ വീണ്ടും ജനനം പ്രാപിച്ച ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ആമേൻ തീക്ഷ്ണതയോട്, തീവ്രതയോട്, വ്യഗ്രതയോട് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ നടുവിൽ ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ കണ്ണു തുറന്നിരിക്കുകയും ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ.
ചെയ്യും.
ശബലഘടകതി.
Praise the Lord.
എന്താണ് പ്രാർത്ഥന? ജഡത്തിന്റെ പ്രാർത്ഥനയുണ്ട്, ആത്മാവിന്റെ പ്രാർത്ഥനയുണ്ട്. ജഡത്തിൽ പ്രാർത്ഥിച്ചവരെ അറിയാം, ആത്മാവിൽ പ്രാർത്ഥിച്ചവരെ അറിയാം.
അപ്പാ.
ചില പണ്ട് ആ വ്യക്തികൾ, ആ എഴുത്തുകാർ പറയുന്നത് സ്വർഗം തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥന. എന്നാൽ പ്രാർത്ഥനയിൽ ഞാൻ ദൈവമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ചിന്ത, ദൈവത്തിന്റെ മനസ്സിനെ ദൈവഭക്തനിലേക്ക് ചായ്ക്കുന്നതാ ദൈവത്തിന് ആത്മാവിന്റെ
Yes.
Amen.
പ്രാർത്ഥന.
Amen.
ആമേൻ.
Hallelujah. സ്തോത്രം.
ആത്മാവിൽ ഒരു ദൈവഭക്തൻ വിശുദ്ധിയോടും വേർപാടോടും ദൈവഭക്തിയോടും പ്രത്യാശയോടും ഇഹലോകത്തിന്റെ സുഖ സൗകര്യങ്ങൾ, ഈ ലോകത്തിന്റെ ജഡമോഹങ്ങൾ സകലതും വിട്ടുപേക്ഷിച്ചിട്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ മനസ്സിനെ അവനിലേക്ക് തിരിപ്പിക്കുന്നതാ, അല്ലെങ്കിൽ ദൈവത്തിന്റെ മനസ്സ് അവനിലേക്ക് കൊണ്ടുവരുന്നതാ ആത്മാവിന്റെ പ്രാർത്ഥന.
Hallelujah. Hallelujah. ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
അങ്ങനെ ആത്മാവിൽ പ്രാർത്ഥിച്ചൊരു വ്യക്തിയെ തിരുവെഴുത്തിൽ നിന്ന് പരിചയപ്പെടുത്തിട്ട് ആമൻ ആ ഭാഗത്ത് നിന്ന് ഒരു കർത്താവ് ശരണപ്പെടുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം ഒന്ന് വായിക്കാം. വെളിപ്പാട് ആ
കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി.
മതി.
Amen.
വളരെ ആഴമുള്ള ചിന്തനീയമായ വചനമാണ്. അതിൻ്റെ പശ്ചാത്തലം ഒന്നും കിടക്കുന്നില്ല, കാരണം സമയം അത് വേഗം പോകുന്നു പോകുന്നല്ലോ. നമുക്കൊക്കെ പശ്ചാത്തലങ്ങൾ അറിയാം. ഡൊമിഷ്യൻ ചക്രവർത്തിയും റോമൻ അധികാരികളോട് ചേർന്ന് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം നിമിത്തം നാട് കടത്തപ്പെട്ട ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിന് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള വയോധികനായ മനുഷ്യനാണ്, അല്ലേ? തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള വയോധികനായ അപ്പോസ്തലനായ യോഹന്നാൻ പത്മോസിൽ വീണു കൊണ്ട് തള്ളപ്പെട്ടു. താൻ അവിടെ പത്താം വാക്യം നാം വായിച്ചത്
കർത്തൃദിവസത്തിൽ.
ആത്മാവിലൊരു പ്രാർത്ഥന നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്.
Praise the Lord. Hallelujah. Praise the Lord.
അവിടെ നാം വായിച്ചു, കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്ന് പറഞ്ഞാൽ പി യു സി ബൈബിൾ അതിന് ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ കൊടുക്കുന്നത് ഏകാന്തതയുടെ അനുഭവത്തിൽ, ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ, ആശ്രയമറ്റുപോയ സ്ഥാനത്ത് ആത്മാവിൽ ആയി. ആത്മാവിൽ ആകണമെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിക്കണം.
Amen.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ ആസിയയിലെ ഏഴ് സഭകൾക്ക് ദൂതെഴുതുവാൻ പരിശുദ്ധാത്മാവ് ആമേൻ ഇടയാക്കി. ഒന്ന്, സർവശക്തനായ താൻ യേശുക്രിസ്തുവുമായി ചേർന്ന ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ഈ അപ്പോസ്തലനായ യോഹന്നാൻ.
Hallelujah. Glory. Amen.
എന്നാൽ ആ യേശുക്രിസ്തുവിന്റെ ദൈവത്വം അവിടെ പൂർണ്ണമായി കാണാൻ കഴിഞ്ഞു ആ പത്മോസിന്റെ ദ്വീപിൽ. അതാണ് ഒന്നിന്റെ പന്ത്രണ്ട് വായിക്കുമ്പോൾ, എന്നോട് സംസാരിക്കുന്ന നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞുവെന്ന. നാദം കാണുകയല്ല, കേൾക്കുക എന്ന് പറഞ്ഞാൽ ആമേൻ ആത്മാവിൽ പ്രാർത്ഥിച്ചപ്പോൾ ഇല്ലേ? ആത്മവിവശത എന്ന് പറഞ്ഞാൽ ആത്മാവിൽ ആരാധിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുകയെന്ന. ഒറ്റപ്പെടലിന്റെ സ്ഥാനത്ത്, കഷ്ടപ്പാടിന്റെ സ്ഥാനത്ത്, ഏകാന്തതയുടെ സ്ഥാനത്ത്, ആമേൻ ആശ്രയമറ്റിരിക്കുന്ന സ്ഥാനത്ത് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഹല്ലേലൂയ, ദൈവത്തിന്റെ ശബ്ദം നീ കേൾക്കും.
Amen.
ദൈവം നിന്നോട് ഇടപെടും, ദൈവം നിന്നോട് സംസാരിക്കും.
Oh, Rabba Shabara Bara Bara. Shabara Bara Bara Bara.
ആമേൻ. അങ്ങനെയാണെങ്കിൽ ആത്മാവിൽ ആരാധിക്കാൻ തയ്യാറായാൽ, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ആമേൻ, ഹല്ലേലൂയ, ഒരു ആത്മവിവശതയുണ്ടാകും. സ്വർഗം തുറക്കുന്ന ഒരു കാഴ്ച കാണുവാൻ ഇടയായി തീരും.